ഒരു സ്വതന്ത്ര പരമാധികാര സഭയാകാനുള്ള സീറോ മലബാർ സഭയുടെ നൂറ്റാണ്ടുകളുടെ പ്രയത്നങ്ങളുടെ ഒരു നിർണായക നിമിഷത്തിലാണ് നമ്മളിപ്പോൾ വന്നെത്തി നിൽക്കുന്നത്. ഈ ഒരു അവസരത്തിൽ അതിൻ്റെ ആദ്യ പടി എന്ന വണ്ണം നമുക്ക് സ്വന്തമായി ഒരു ആരാധനക്രമം ഉണ്ടാവുക. പലവിധ കാരണങ്ങളാൽ ആ ഒരു തീരുമാനം നീണ്ടുപോയി, അതിന് പലതരത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ടു, പ്രതിസന്ധികളുണ്ടായി. പക്ഷേ ഇതാ നമ്മുടെ മുമ്പിൽ ഈ വരുന്ന ജൂലൈ 3 എന്ന് പറയുന്ന ഒരു ഫൈനൽ ദിവസം സമാഗതമായിരിക്കുകയാണ്. പലരുടെയും എതിർപ്പുകളുണ്ട്. ആ എതിർപ്പുകളുള്ളവരെ കത്തോലിക്കാ സഭയിൽ നിന്ന് അവർ മാറ്റപ്പെടേണ്ടി വന്നാൽ പോലും ഈ നിർണായക തീരുമാനം അന്നേ ദിവസം ഇവിടെ പ്രാവർത്തികമാകും, അല്ലെങ്കിൽ അതിനോട് തുടർന്ന് വരുന്ന നാളുകളിൽ ഇത് സ്ഥാപിതമാകുമെന്ന് നമ്മളെല്ലാവരും അടിയുറച്ച് വിശ്വസിക്കുന്നു. അതിനെക്കുറിച്ചുള്ള സർക്കുലറുകൾ സഭാ നേതൃത്വത്തിൽ നിന്ന് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഇപ്പോഴും പലതരം ആശങ്കകളിലാണ്. പലയിടത്തു നിന്നും ഓൾറെഡി ഇതിനെ റിജക്ട് ചെയ്തുകൊണ്ട് ഞങ്ങളിത് തള്ളിക്കളയുന്നു, ഞങ്ങൾ എന്ത് വന്നാലും ഞങ്ങളുടെ രീതിക്കേ പോവുകയുള്ളൂ, ഞങ്ങൾ അനുസരിക്കില്ല എന്നുള്ള പ്രഖ്യാപനങ്ങളും പത്രസമ്മേളനങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഇവിടെ MTNSന്റെ നേതൃത്വത്തിലുള്ള ആൾക്കാർ ഈ ഏകീകൃത കുർബാനയുടെ ഇംപ്ലിമെൻറ്റേഷൻ പ്രോസസ്സിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനെക്കുറിച്ച് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ അറിവിലേക്കായി അവരുടെ ആകാംക്ഷകൾക്ക് ഒരു മറുപടി എന്ന വണ്ണം ഇവിടെ ഒരു ചർച്ച ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഇവിടെ നമ്മോടൊപ്പം MTNSന്റെ സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളും റീജിയണൽ കമ്മിറ്റി അംഗങ്ങളുമുണ്ട്. ഞാൻ ആദ്യമായിട്ട് നമ്മുടെ സെൻട്രൽ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ റെജി എളമതയോടാണ് എനിക്ക് ചോദ്യം ചോദിക്കാനുള്ളത്. ഈ ഒരു അവസരത്തിൽ ഇതൊരു നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് ഈ കുർബാന പ്രതിസന്ധിയെ എങ്ങനെയാണ് MTNS നോക്കിക്കാണുന്നത്?
MTNSനെ സംബന്ധിച്ചിടത്തോളം താങ്കൾ പറഞ്ഞ പോലെ വളരെ നിർണായകമായിട്ടുള്ള ഒരു സമയത്താണ് ഈ സഭ, പ്രത്യേകിച്ചും എറണാകുളം അങ്കമാലി അതിരൂപത ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അതിന് കാരണം കഴിഞ്ഞ 9-ാം തീയതി, അതായത് ജൂൺ 9-ാം തീയതി പുറപ്പെടുവിച്ച ഒരു സർക്കുലർ വഴിയായിട്ട് സിറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ റാഫേൽ തട്ടിൽ പിതാവും അതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ ആയ ബോസ്കോ പിതാവും കൂടെ ഒരുമിച്ചിറക്കിയ ഒരു സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന വളരെ വ്യക്തമായ കാര്യങ്ങൾ, അതനുസരിച്ച് ജൂലൈ 3-നകം അല്ലെങ്കിൽ 3-ഓടുകൂടെ ഏകീകൃത രീതിയിലല്ലാതെ വിശുദ്ധ കുർബാന അർപ്പണം ഈ അതിരൂപതയിൽ നടത്താൻ സാധ്യമല്ല. അങ്ങനെയുള്ള അർപ്പണം മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അത് തന്നെയല്ല, ഈ അതിരൂപത തന്നെയല്ല, ഈ അതിരൂപതയിലുള്ള മറ്റ് എവിടെയൊക്കെ വൈദികരുണ്ടോ അവരെല്ലാവരും ഇതേ രീതിയിൽ തന്നെ കുർബാന അർപ്പണം നടത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ MTNS ഇതിനെ നോക്കിക്കാണുന്നത് തീർച്ചയായിട്ടും ഇത് വളരെ വ്യക്തമായിട്ടുള്ളൊരു സർക്കുലറാണ്. ഇതിനോടനുബന്ധിച്ചും പല കാര്യങ്ങളും അതിനകത്ത് പറയുന്നുണ്ട്, അതിനകത്തൊക്കെ വ്യക്തതയുണ്ട്.
എന്നിരുന്നാൽ പോലും ഈ സർക്കുലർ ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള പല അഭിമുഖങ്ങളും നമ്മൾക്ക് കേൾക്കാൻ ഇടയായി. ഗൂഢാലോചനകൾ ചില സ്ഥലത്ത് നടക്കുന്നു. അത് കഴിഞ്ഞ് ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇതിനോടനുബന്ധിച്ചുള്ളൊരു വിശദീകരണ കുറിപ്പിറങ്ങുന്നു. അതായത് 21-ാം തീയതി ഒരു വിശദീകരണ കുറിപ്പായിട്ട് ഇതേ മെത്രാപ്പൊലിത്തയും മെത്രാനും കൂടെ ഇറങ്ങുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് സാധാരണ വിശ്വാസികൾക്ക് ഉണ്ടാകുന്ന ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഒരു സാധാരണ വിശ്വാസി എന്ന നിലയിൽ ആ വിശ്വാസി എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ചില ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം MTNS അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ കൂടുതലായിട്ട് ഈ ചർച്ചയിൽ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ചില ഗൂഢാലോചനകൾ നടന്നു. ഈ സർക്കുലറിനെ എതിർപക്ഷം എങ്ങനെ നോക്കിക്കാണുന്നു, അതനുസരിച്ച് വെല്ലുവിളികൾ തന്നെയല്ല, കലാപ ആഹ്വാനങ്ങൾ തന്നെ ഉണ്ടായി. ഇങ്ങനെ ഒരു സംഭവം നടന്നാൽ ഇത് ഞങ്ങൾ ഒരിക്കലും അനുവദിച്ചു തരില്ല എന്നുള്ള രീതിയിലുള്ള കലാപ ആഹ്വാനങ്ങൾ പോലും ഉണ്ടായ സ്ഥിതിക്ക് അതിന് പിന്നിലുള്ള ഗൂഢാലോചന തീർച്ചയായിട്ടും അത് ചെറിയൊരു ഗൂഢാലോചനയല്ല. കുറച്ച് പള്ളികളിലെങ്കിലും അവർ ആ രീതിയിലുള്ള നീക്കങ്ങൾ കൊണ്ട് മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. MTNS ഒരു രണ്ടാഴ്ച മുമ്പ് നടത്തിയ ഒരു നീക്കം എന്താണെന്ന് വെച്ചാൽ, ഈ കലാപ ആഹ്വാനം നടന്നു കഴിഞ്ഞ് നമ്മൾ ഉടനെ തന്നെ കേരള മുഖ്യമന്ത്രിക്കും DGPക്കും, അത് തന്നെയല്ല 4 ഡിസ്ട്രിക്ട് പോലീസ് അധികാരികൾക്കും ഈ കലാപത്തിനെതിരെയുള്ള പരാതികൾ നമ്മൾ കൊടുക്കുകയും സാധാരണ വിശ്വാസിയുടെ ജീവനും അതുപോലെ തന്നെ ഈ ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറാകുന്ന വൈദികരെയും സംരക്ഷിക്കേണ്ട ചുമതല ഈ ദേശത്തിൻ്റെയാണ്. ഇതൊരു വെള്ളരിക്ക പട്ടണമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കലാപകാരികളെ നിയന്ത്രിക്കേണ്ടത് സംസ്ഥാനത്തിൻ്റെ അധികാരികളുടെ തന്നെ കടമയാണെന്ന് എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു റീജൻ അത് പറഞ്ഞു നിർത്തിയപ്പോഴേ ഈ നമ്മൾ ഈ കലാപാഹ്വാനത്തെ മുഖവിലേക്ക് എടുത്തുകൊണ്ട് തന്നെ അത് അറിയിക്കേണ്ടിടത്ത് അറിയിച്ചിട്ടുണ്ടെന്നും രാജ്യത്തിൻ്റെ നിയമ സംവിധാനം അതിനെ ചെറുക്കാൻ സന്നദ്ധമാണെന്നും അറിഞ്ഞപ്പോൾ ഇപ്പോൾ കേൾക്കുന്ന മറ്റൊരു വാർത്ത, ഇവർ വേറൊരു തരത്തിലുള്ളൊരു കുതന്ത്രം പ്ലാൻ ചെയ്യുന്നു. അതായത് നേരിട്ട് എതിർക്കണ്ട, പകരം സഭയുടെ അനുകൂലികൾ എന്ന രീതിയിൽ നിന്നുകൊണ്ട് പള്ളികളിൽ കലാപം സൃഷ്ടിക്കാനുള്ള ഒരു നീക്കമുണ്ടെന്ന് കേൾക്കുന്നു. അതിനെക്കുറിച്ചൊന്ന് സേവ്യറേട്ടനൊന്ന് വിശദീകരിക്കാമോ?
ഇതിനെ പ്രതിരോധിക്കാനുള്ള ഒരു നടപടി എന്ന് പറയുന്നത് രണ്ട് രീതിയിലായിരിക്കും വിമത വിഭാഗം ഈ കുർബാനയുടെ ഏകീകൃത വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കുന്നതിനെ തുരങ്കം വെക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. ഒന്ന്, നേരത്തെ പറഞ്ഞ കണക്ക് പ്രത്യക്ഷമായിട്ട് അവർ നേരിട്ട്, അതായത് സഭയോടൊപ്പം നിൽക്കുന്ന കുറച്ച് വൈദികരുണ്ട്, നല്ല ശതമാനം വൈദികരിപ്പം സഭയോടൊപ്പം നിൽക്കുന്ന രീതിയിലേക്ക് വരികയാണ്. അത് അറിയണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വിമത വിഭാഗത്തിലെ ഒരു കുഴലൂത്തുകാരൻ ഈയിടെ നടത്തിയ ഒരു കുറിപ്പിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ ഇടയിൽ കുറേ കൊലങ്കുത്തികളുണ്ടെന്ന് പറയുന്നുണ്ട്. ആ കൊലങ്കുത്തികളെന്ന് പറയുന്ന അവരെ ഭീഷണിപ്പെടുത്തി കൂട്ടത്തിൽ നിർത്തിയിരിക്കുന്നവരാണ്, അല്ലാതെ അവർ സ്വതമേവ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് അവിടെ നിൽക്കുന്നവരല്ല. അവരെ ചില ഭീഷണികളുടെ പിൻബലത്തോടുകൂടി കൂടെ നിർത്തിയിരിക്കുന്നവരാണ്. അവരിപ്പോൾ അവിടുന്ന് അവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തോട്ട് ചാടാൻ ആഗ്രഹിച്ച് നിൽക്കുകയാണ്. അങ്ങനെയുള്ളവരെ അവർ പ്രത്യക്ഷമായി നേരിടും, സംശയമൊന്നും വേണ്ട. അവിടെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ പരാതിക്ക് കൂടുതൽ പ്രസക്തിയുള്ളത്. അതേസമയം ഈ സഭയോടൊപ്പം നിൽക്കുന്നുവെന്ന് ഭാവിച്ചുകൊണ്ട് വിമതരുമായിട്ട് ചങ്ങാത്തത്തിലുള്ള കുറേ പേരുണ്ട്, കുറച്ച് ഒരു 10-50 പേർ അങ്ങനെയുള്ളവരുണ്ടാകും. അവരുണ്ടാക്കാൻ പോകുന്നതാണ് ഏറ്റവും വലിയ ഗൂഢാലോചന. അവർ വിമത വിഭാഗത്തിലുള്ള ആളുകളെ ഇപ്പം തന്നെ ചാട്ടക്കേറ്റി നിർത്തിയിട്ടുണ്ട്. അവരോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കുർബാന ഇങ്ങനെ ഏകീകൃത കുർബാന അർപ്പിക്കാൻ വേണ്ടി വരും, അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഇടപെട്ടോണം, ഇതിനെ തടസ്സപ്പെടുത്തിക്കോണം.
ഓക്കെ,
അങ്ങനെ ഒരു തിരക്കഥ ഇവിടെ എഴുതിക്കൊണ്ടിരിക്കുക. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട അത്തരം ആൾക്കാരെയാണ്. ഇവിടെയുള്ള കുഴപ്പം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ആളുകൾ പോയി പ്രത്യക്ഷ MTNS വീണ്ടും വീണ്ടും അതിൻ്റെ അംഗങ്ങളോട് പറയുന്നുണ്ട്, വിശ്വാസികളോട് പറയുന്നുണ്ട്, നമ്മളുടെ ആളുകൾ ഈ പറയുന്ന നാടകത്തിൽ പങ്കുചേരരുത്. നമ്മളുടനെ തന്നെ അല്ല അത് ഇവിടെ നടത്തണമെന്നും പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അച്ഛൻ്റെ ആഗ്രഹം എന്തുവാ? ഇവിടെ ഒരു കലാപം ഉണ്ടാക്കണം, രണ്ടു കൂട്ടർ തമ്മിൽ തല്ലണം.
കലാപം, രണ്ട് കൂട്ടരോട് തമ്മിലടിക്കാം. ഓക്കെ
ഇത്തരം ഒരു വലിയൊരു ഗൂഢാലോചന ഇവിടെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് വിശ്വാസികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
ഓക്കെ, അതിൻ്റെ അർത്ഥം നമ്മൾ സമാധാനപരം എന്ന് കരുതി സഭ ഇംപ്ലിമെന്റ് ചെയ്ത കുർബാന ജൂലൈ 3 മുതൽ നടക്കുമെന്ന ആഗ്രഹത്തോടുകൂടി സഭയോടൊപ്പം നിൽക്കുന്നവരും എല്ലാ തരത്തിലുള്ള ആൾക്കാരും പള്ളിയിലെത്തുന്നു. പള്ളിയിലെത്തുക കഴിയുമ്പോൾ ഇങ്ങനൊരു ഡ്രാമ സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസികൾ, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ എടുക്കേണ്ട നിലപാട് ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കാം. കാരണം ഇങ്ങനൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാകുന്നു. അച്ഛൻ സഭയുടെ കുർബാന ചെല്ലാൻ ശ്രമിക്കുന്നു, ഒരു പറ്റം ആൾക്കാർ വന്ന് അച്ഛനെ തടസ്സപ്പെടുത്തുന്നു. അത് തടസ്സപ്പെടുന്ന കണ്ടു കഴിയുമ്പോൾ സഭയോടൊപ്പമുള്ള ആത്മാർത്ഥമുള്ള ആൾക്കാർ ഇല്ലില്ല, അച്ഛന് ഞങ്ങൾ പിന്തുണ കൊടുക്കണം എന്നൊരു രീതിയിൽ അവർ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു കലാപ സാധ്യതയുണ്ടെന്നാണ്.
അത്തരമൊരു കലാപത്തെ ഒഴിവാക്കുന്നതിനുള്ള ശ്രദ്ധ, ജാഗ്രത നമ്മുടെ ആളുകൾക്കുണ്ടാവണം. ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഈ പിന്നെ നമ്മുടെ സിനഡ് പിതാക്കന്മാർ ജൂലൈ 3 എന്ന് പറയുന്ന തീയതി ഇതിനു വേണ്ടി എടുത്തത് എന്നെ സംബന്ധിച്ചിടത്തോളം ചില ബോധ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതായത് അത് നമ്മളുടെ സഭയുടെ പിതാവ് മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാനയാണ്. അദ്ദേഹം ഇവിടെ ചൊരിഞ്ഞ ആ രക്തത്തിന് അതിൻ്റെതായ ഒരു മധ്യസ്ഥ മാഹാത്മ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുർബാന അർപ്പിക്കപ്പെടും. അതിനുള്ള തുടക്കമായിരിക്കും ജൂലൈ 3 എന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല. നമ്മളൊരു കാര്യം മാത്രം ചെയ്താൽ മതി, സൗമ്യതയോടുകൂടി ആത്മസംയമനത്തോടുകൂടി അവിടെ പ്രവർത്തിക്കുക. യാതൊരു തരത്തിലുള്ള ബലപ്രയോഗത്തിനും നമ്മൾ മുന്നോട്ട് പോകരുത്. എന്ന് മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന കുരുക്കിൽ അല്ലെങ്കിൽ ഈ ചൂണ്ടയിൽ കൊളുത്താതിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അച്ഛന് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കിയ ആൾക്കാർക്കെതിരെ പരാതി കൊടുക്കേണ്ടതായിട്ട് വരും. ഇതെല്ലാം CCTVയിലുണ്ട്.
അദ്ദേഹത്തിന്റെ ഈ തിരിഞ്ഞുകൊള്ളും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ നടത്തുന്ന നാടകം.
തീർച്ചയായിട്ടും ഈ ഡ്രാമയ്ക്ക് അദ്ദേഹം ആരെ തയ്യാറാക്കി കൊണ്ടുവന്നോ അവർക്കെതിരെ പരാതി കൊടുക്കേണ്ട ഗതികേടിലേക്ക് വികാരിയച്ഛൻ പോകും.
വികാരിയച്ഛൻ പോകും. അപ്പൊ അതിലേക്ക് നമ്മൾ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക. നമ്മൾ ഇതിനകത്ത് യാതൊരു തരത്തിലും പങ്കെടുക്കേണ്ട കാര്യമില്ല. നമ്മൾ കുർബാന കൂടാൻ വേണ്ടി അവിടെ ചെല്ലുന്നു, പ്രാർത്ഥനയിൽ വളരെ പിന്നെ പറയുക ഭക്തിയോടുകൂടി പങ്കെടുക്കുന്നു. നമ്മളുടെ തോമാശ്ലീഹായുടെ ഈ പറയുന്ന ദുക്റാന നമ്മൾ മനസ്സിൽ ആത്മാവിൽ സ്വാംശീകരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് മധ്യസ്ഥത യാചിക്കുന്നു. ഈ കുർബാന പ്രശ്നം തീരാൻ അങ്ങ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്രമാത്രം.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സാർ പറയുന്നത് ഇതാണ്: അന്നേ ദിവസം പള്ളിയിൽ ചെല്ലുക, സഭയുടെ ബലി ആണ് അർപ്പിക്കപ്പെടുന്നതെങ്കിൽ ഭക്തിപൂർവ്വം ആ ബലിയിൽ പങ്കെടുക്കുക. ഇനി അങ്ങനല്ല, മറ്റു തരത്തിൽ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടായാലും നമ്മൾ അതിനകത്തെ ഭാഗഭാക്കുകളല്ല, സ്വസ്ഥമായിട്ട് അവനവൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോരുക. കാരണം ഈ കുർബാന വിഷയം നമ്മൾ അച്ഛനെ കൊണ്ട് ചെല്ലിപ്പിക്കേണ്ടതോ നമ്മൾ പരിഹരിക്കേണ്ടതോ അല്ല, സഭാ നേതൃത്വത്തിനാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അതിന് വേണ്ട ക്രമീകരണങ്ങൾ സഭാ നേതൃത്വം ചെയ്തു വെച്ചിട്ടുണ്ട്. ആ തിരിച്ചറിവോടുകൂടി വേണം ജൂലൈ 3-ന് നമ്മൾ പള്ളികളിലേക്ക് പോകാൻ. ശരിയല്ലേ?
ശരിയാണ്, തീർച്ചയായിട്ടും.
ഓക്കെ.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ഒരേ ബലി ഒരേ ബലി ബലി.